നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ ആക്രമണവുമായി ഇസ്രായേൽ സൈന്യം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാന നേതാക്കളൊരാൾ കൊല്ലപ്പെട്ടു. തീവ്രവാദ സംഘടനയുടെ ആയുധ നിർമ്മാണ വിഭാഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി റോക്കറ്റുകൾ നിർമ്മിക്കുന്ന ചുമതലയുള്ള മുഹമ്മദ് അയൂബാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ടയർ ജില്ലയിലെ സല ഗ്രാമത്തിൽ വെച്ചാണ് ഇയാൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം അതിശക്തമായ തോതിൽ ആക്രമണം നടത്തിയത്. ഇയാൾ ഹിസ്ബുള്ളയുടെ നസർ പ്രാദേശിക വിഭാഗത്തിൻ്റെ മുഖ്യ ചുമതലക്കാരിൽ ഒരാളായിരുന്നു. ഇസ്രായേലിലേക്ക് നിരന്തരമായി റോക്കറ്റുകൾ അയക്കുന്ന ഹിസ്ബുള്ളയുടെ ഒരു വലിയ വിഭാഗമുണ്ട്. ഇതിൻ്റെ മുഖ്യ ചുമതലക്കാരനായിരുന്നു ഇയാൾ. ഈ റോക്കറ്റ് നിർമ്മാണ മേഖലയുടെ മുഖ്യ ചുമതലക്കാരനായിരുന്ന തലീബ് അബ്ദുള്ള കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. തലീബ് അബ്ദുള്ളയുടെ വധത്തെ തുടർന്ന് നിരന്തരമായി ഹിസ്ബുള്ള വീണ്ടും ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ അയക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്തെറിയുകയായിരുന്നു. എന്നാൽ ഇസ്രായേലിലെ ജനവാസ മേഖലകളിൽ പതിക്കേണ്ട റോക്കറ്റുകൾ അയൺ ഡോം സംവിധാനം തടഞ്ഞ് ഇടുന്നത് കാരണം പല സ്ഥലങ്ങളിലും തീപിടുത്തമുണ്ടായി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിപ്പോൾ ഹിസ്ബുള്ളയും ഹമാസും ഒരുപോലെ നേരിടേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുകയാണ്. ഈയിടെ ഹിസ്ബുള്ളക്കെതിരെ പരസ്യമായി ഇനി അങ്ങോട്ട് യുദ്ധം ആരംഭിക്കും എന്നും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സമാധാന ചർച്ചകൾക്കായി ഇസ്രായേലിലേക്ക് അയച്ച പ്രതിനിധി അമോസ് ഹോക്സ്റ്റിൻ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നേതാക്കളുമായെല്ലാം തന്നെ ചർച്ച നടത്തി. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള എല്ലാവരുമായും അദ്ദേഹം ചർച്ചകൾ നടത്തിയിരുന്നു. മാത്രവുമല്ല, ഹിസ്ബുള്ളക്കെതിരെ ഇപ്പോൾ ഇസ്രായേൽ പരസ്യമായി യുദ്ധപ്രഖ്യാപനം നടത്തിയാൽ അത് വലിയൊരു വിപത്തിലേക്ക് ചെന്നെത്തും എന്നാണ് ഹോക്സ്റ്റിൻ നൽകുന്ന മുന്നറിയിപ്പ്. അതിന് അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, ഹിസ്ബുള്ളയെ ഏറ്റവും അധികം സഹായിക്കുന്നതും നിലനിർത്തുന്നതെല്ലാം തന്നെ ഇറാനാണ്. ഹിസ്ബുള്ളക്കെതിരെ ഇത്തരത്തിലൊരു യുദ്ധപ്രഖ്യാപനവുമായി ഇസ്രായേൽ രംഗത്തെത്തിയാൽ ഇറാനും പിന്നെ അടങ്ങിയിരിക്കില്ല. ഇറാൻ ഇസ്രായേലിന് നേർക്ക് ആക്രമണം ആരംഭിക്കും. അങ്ങനെ ഒരേ സമയം തന്നെ ഇസ്രായേലിന് ഹിസ്ബുള്ളയും ഇറാനെയും ഹമാസിനെയും എല്ലാം തന്നെ നേരിടേണ്ടി വരുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് കാര്യങ്ങൾ എത്തിക്കുമെന്നും അത് കൂടുതൽ കാര്യങ്ങൾ വഷളാക്കും എന്നുമാണ് അമേരിക്ക നൽകുന്ന മുന്നറിയിപ്പ്. എന്നാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഇസ്രായേൽ നേതാക്കൾ ഇത് പൂർണ്ണമായും അംഗീകരിക്കുന്നില്ല. അവരെ സംബന്ധിച്ച് ഹിസ്ബുള്ളയും ഹമാസും എല്ലാം തന്നെ ഇസ്രായേലിനെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളാണ്. ഒക്ടോബർ 7 ആക്രമണത്തിൻ്റെ തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ ഹമാസിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ള തീവ്രവാദികൾ നിരന്തരമായി ഒരു ദിവസം പോലും ഒഴിയാതെ ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണവും അല്ലെങ്കിൽ മിസൈൽ ആക്രമണവും ഒക്കെ തന്നെ നടത്തുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സംഘടനകളെയും തീർത്തും ഇല്ലാതാക്കുക എന്നുള്ളത് തങ്ങളുടെ പ്രാഥമികമായ ലക്ഷ്യം തന്നെയാണ് എന്നാണ് ഇസ്രായേൽ നേതാക്കൾ ഹോക്സ്റ്റനുമായുള്ള ചർച്ചയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അമേരിക്കയെ സംബന്ധിച്ച് ഇപ്പോൾ ഇസ്രായേലിന് കൂടുതൽ ആയുധം നൽകുന്ന കാര്യം പരിഗണനയിലില്ല. നേരത്തെ തന്നെ പ്രസിഡന്റ് ജോ ബൈഡന് സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഈ ആയുധം നൽകുന്ന കാര്യത്തിൽ ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അമേരിക്ക നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഫായിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേർക്ക് ആക്രമണം നടത്തുന്നു എന്നുള്ള ആരോപണം ഇപ്പോൾ അമേരിക്കയിലും ഉയർന്ന സാഹചര്യത്തിലാണ് ജോ ബൈഡൻ ഇസ്രായേലിലേക്ക് അയക്കാൻ നിശ്ചയിച്ചിരുന്ന ആയുധങ്ങൾ ഇപ്പോൾ വിതരണം ചെയ്യേണ്ടതില്ല എന്ന് ആവശ്യപ്പെട്ടത്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ പെരുന്നാൾ പ്രമാണിച്ച് ഇസ്രായേൽ ഹമാസിന് നേർക്കും അധികം ആക്രമണം നടത്തിയിരുന്നില്ല. എന്നാൽ ഇനിയുള്ള ദിവസങ്ങളിൽ അങ്ങോട്ട് അതിശക്തമായ ഒരു ആക്രമണം തന്നെയായിരിക്കും ഇസ്രായേൽ നടത്തുക എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഹിസ്ബുള്ളയും ഹമാസിനെയും ഒരേപോലെ ഇല്ലാതാക്കിയില്ലെങ്കിൽ ഭാവിയിലും, ഇപ്പോൾ സമാധാന ചർച്ച നടത്തി തീർപ്പാക്കിയാൽ പോലും ഭാവിയിലും തങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് എത്തും എന്ന് ഇസ്രായേലിന് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും പരമാവധി മുതിർന്ന നേതാക്കളെ ഇല്ലായ്മ ചെയ്യുന്ന കാര്യത്തിൽ മുൻഗണന നൽകിയിരിക്കുന്നത്. എന്നാൽ യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള ഹമാസിൻ്റെ പ്രധാന നേതാക്കൾ ഇപ്പോഴും റഫയിലെ ഏതോ ഒളി സങ്കേതങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് വലിയൊരു പ്രതിസന്ധി. കാരണം അവർക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ ആ ഗാസയിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിയും. കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ഒരു ആക്രമണത്തിൽ ഏതാണ്ട് 8 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ആ ഒരാഴ്ച തന്നെ ഏതാണ്ട് 11ഓളം ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടിരുന്നത് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള അപ്രതീക്ഷിത ആക്രമണങ്ങൾ ഏത് സമയവും ഉണ്ടാകാം എന്നുള്ള കാര്യവും ഇസ്രായേലിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെയൊക്കെ തന്നെ വകവരുത്താൻ ഇസ്രായേൽ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇന്നലെ നടന്ന ഈ ഒരു hezbollah നേതാവിൻ്റെ വധത്തെയും കാണേണ്ടത്.